കേരളത്തിലെ ഏറ്റവും വലിയ സർവീസ് മാട്രിമോണിയായ നെസ്റ്റ് മാട്രിമോണി ഇനി കോട്ടയ്ക്കലിലും. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ സർവീസ് മാട്രിമോണിയായ നെസ്റ്റ് മാട്രിമോണിയുടെ പത്തൊമ്പതാമത് ബ്രാഞ്ചാണ് Kottakkal കെ പി എം ടവറിൽ ഇന്ന് ആരംഭിച്ചത്. Kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ മാട്രിമോണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാട്രിമോണിയലിന്റെ പത്തൊമ്പതാമത്തെ ശാഖയാണ് ഇന്ന് കോട്ടയ്ക്കലിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് കുടുംബങ്ങളെ, രണ്ട് വ്യത്യസ്ത ആ, വി- ആ, സ്വഭാവങ്ങളിലുള്ള അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്ത സാമ്പത്തിക ആ, സ്രോതസ്സുകളിലുള്ള, അങ്ങനെ പല രീതിയിലും വ്യത്യസ്തപ്പെട്ട ഏ, കുടുംബങ്ങളുടെ ഒന്നാകലാണ് ശരിക്കും വിവാഹത്തിലൂടെ നടക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും അവരുടെ ഏ, ജനങ്ങളിൽ അർപ്പിച്ച വിശ്വാസം തന്നെയാണ് പത്തൊമ്പതാമത്തെ ബ്രാഞ്ചിലേക്ക് ഇവരെ എത്തിച്ചിരിക്കുന്നത്. Malappuram ജില്ലയിൽ രണ്ടാമത്തെ ബ്രാഞ്ചാണ്. ഇനിയും നല്ല മനോഹരമായിട്ട് നിങ്ങൾ പുതിയ പുതിയ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഒരുപാട് കുടുംബങ്ങൾക്ക് ആ, നല്ല രീതിയിലുള്ള ആ, ദാമ്പത്തിക ബന്ധം, ദാമ്പത്തിക ആ, ആ, ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
Kottakkal സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സംഗീത്, Kottakkal വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എസ് ആർ റഷീദ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നെസ്റ്റ് മാട്രിമോണി മാനേജിംഗ് പാർട്ണർ ജിതേഷ് മങ്ങാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ nest matrimony H R manager Murali സ്വാഗതവും nest matrimony director Shibin V S നന്ദിയും പറഞ്ഞു. നെസ്റ്റ് മാട്രിമോണിയുടെ D G M Sreelal, A G M Jenin Raj, zonal managers, മാനേജർമാർ എന്നിവർ ആശംസകൾ നേർന്നു. Kerala ത്തിൽ പതിനായിരത്തിലധികം വിവാഹങ്ങൾ നടത്തി മികച്ച സർവീസ് മാട്രിമോണിയായി മാറാൻ സാധിച്ചത് വലിയൊരു നേട്ടമാണെന്നും ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്താൽ വിവാഹം വരെ സർവീസ് ലഭിക്കുമെന്നതും നെസ്റ്റ് മാട്രിമോണിയുടെ മാത്രം സവിശേഷതയാണ്.
Malappuram ത്ത് ഒരുപാട് ചെറിയ ചെറിയ മാട്രിമോണികളുണ്ട് എങ്കിൽ കൂടി സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മാട്രിമോണി Malappuram ത്ത് ആദ്യമായിട്ടാണ്. ഇത്രയും വലിയൊരു സ്ഥാപനം, പത്തഞ്ഞൂറിൽ പരം സ്റ്റാഫുകളുള്ള ഒരു സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള മാട്രിമോണി Malappuram ത്ത് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, Malappuram ത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വിവാഹം എന്ന ഒരു സങ്കല്പത്തിനെ യാഥാർത്ഥ്യമാക്കാൻ അവർക്ക് ഏറ്റവും മികച്ച ഒരു അവസരമായിരിക്കും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പ്രതികരിക്കുന്നു.
പല മാട്രിമോണികളുണ്ടെങ്കിലും നെസ്റ്റ് മാട്രിമോണി ആയത് സർവീസ് രംഗത്തെ മികവ് കൊണ്ട് ഒരുപാട് മുന്നിൽ നിൽക്കുന്നൊരു മാട്രിമോണിയാണ്. അതുപോലെ തന്നെ Malappuram ജില്ലയിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ രണ്ടാമത്തെ ബ്രാഞ്ചാണത്. ഒരെണ്ണം പെരിന്തൽമണ്ണയിലും അതുപോലെ ഇപ്പോൾ കോട്ടയ്ക്കലും. അത് നമുക്ക് പത്തഞ്ഞൂറ് സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് നമുക്ക് ഒരുപാട് സർവീസ് കൊടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും നമുക്കത് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ Malappuram ത്തുള്ള ആളുകളുടെ ഒരുപാട് സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാ സമുദായങ്ങൾക്കും പ്രത്യേകം സ്റ്റാഫുകളുടെ സേവനവും നെസ്റ്റ് മാട്രിമോണി ഉറപ്പുവരുത്തുന്നുണ്ട്. നെസ്റ്റ് മാട്രിമോണി ഡോട്ട് കോം വഴി അനുയോജ്യമായ ആലോചനകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ ലഭ്യമാക്കുന്ന വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് സേവനങ്ങൾ എന്നിവയും നെസ്റ്റ് മാട്രിമോണി കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.